Hello guys, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് യൂട്യൂബിൽ ലോങ് വീഡിയോസ് എങ്ങനെയാണ് ശരിയായ രീതിയിൽ അപ്ലോഡ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ ഒരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിലെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ടുള്ള SEO കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടല്ല വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോക്ക് റീച്ച് കയറാനായിട്ട് സാധ്യത വളരെയധികം കുറവാണ്. അപ്പോൾ ശരിയായ രീതിയിൽ യൂട്യൂബിൻ്റെ SEO ഒക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്, എല്ലാ കാര്യങ്ങളും നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. അതുപോലെ തന്നെ എല്ലാ സെറ്റിങ്സും നമ്മൾ യൂട്യൂബ് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട എല്ലാ സെറ്റിങ്സും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ഒന്ന് കണ്ടു നോക്കുക, എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. നമ്മളെല്ലാ ഓപ്ഷൻസും എങ്ങനെയാണ് എനേബിൾ ചെയ്യേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ടുള്ള എല്ലാ ഓപ്ഷൻസും എല്ലാ സെറ്റിങ്സും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ക്ലിയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും യൂട്യൂബ് ചാനൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് subscribe ഉം കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ പറയാനായിട്ട് മറക്കല്ലേ. അപ്പോൾ നിങ്ങളൊരു പുതിയ യൂട്യൂബർ ആണെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന രീതി കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോസിന് പ്രോപ്പർ ആയിട്ടുള്ള വ്യൂസും കാര്യങ്ങളൊന്നും കിട്ടൂല. അപ്പോൾ ശരിയായ രീതിയിൽ SEO കൊടുത്തിട്ട് വേണം നമ്മൾ എപ്പോഴും യൂട്യൂബിൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട്. SEO എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസേഷൻ. അപ്പോൾ ഷോർട്സ് എങ്ങനെയാണ് ശരിയായ രീതിയിൽ അപ്ലോഡ് ചെയ്യാന്നുള്ളത് നമ്മൾ മുന്നൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാനിവിടെ മുകളിലായിട്ട് കൊടുക്കാം കേട്ടോ. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശരിയായ രീതിയിൽ ഷോർട്സ് എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യേണ്ടത് എല്ലാ സെറ്റിങ്സും നമ്മൾ പറഞ്ഞിട്ടുണ്ടായ ഒരു വീഡിയോയിൽ. അപ്പോൾ ശരിയായ രീതിയിൽ ഷോർട്സ് അപ്ലോഡ് ചെയ്യാൻ അറിയാത്തവർക്ക് നമ്മൾ മുകളിൽ കൊടുത്തിട്ടുള്ള ആ ഒരു വീഡിയോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് ശരിയായ രീതിയിൽ SEO ഒക്കെ കൊടുത്തിട്ട് ഷോർട്സ് അപ്ലോഡ് ചെയ്യാന്നുള്ളത് മനസ്സിലാവും. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ലോങ് വീഡിയോ എങ്ങനെയാണ് പ്രോപ്പർ ആയിട്ടുള്ള SEO കൊടുത്തിട്ട് അപ്ലോഡ് ചെയ്യാന്നാണ് പറയാൻ പോകുന്നത്. അപ്പോൾ SEO എന്ന് പറയുമ്പോൾ സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസേഷൻ ആണ്. അതായത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മുടെ ഓഡിയൻസ് സെർച്ച് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ വീഡിയോസ് ടോപ്പിൽ വരാനായിട്ടുള്ള കുറച്ച് സെറ്റിങ്സ് ആണ് നമ്മൾ ഈ SEO എന്ന് പറയുന്നത്. അപ്പോൾ അത് പ്രോപ്പറായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ യൂട്യൂബിൽ സെർച്ച് വരുന്ന സമയത്ത് നമ്മളുടെ ചാനലും ഒരു ടോപ്പ് 10-ലെങ്കിലും വരാനായിട്ട് നമ്മളെ സഹായിക്കും. അങ്ങനെ ആവുന്ന സമയത്ത് നമുക്ക് നമ്മുടെ വീഡിയോസിന് വ്യൂസ് കയറാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ SEO എങ്ങനെയാണ് പ്രോപ്പറായിട്ട് കൊടുക്കേണ്ടതെന്ന് പറയണതിന് മുന്നേ എന്തൊക്കെയാണ് SEOയിൽ ഇൻക്ലൂഡ് ആവുന്നതെന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. SEO എന്ന് പറയുമ്പോൾ വളരെ സിമ്പിളാണ്. നിങ്ങൾ ഈ ഒരു പേര് കേട്ടിട്ട് പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എന്നും യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് കാണുന്ന കുറച്ച് ഓപ്ഷൻസ് ആണ് ഈ ഒരു SEO എന്ന് പറയുന്ന സംഭവങ്ങൾ. അതായത് യൂട്യൂബിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, അതിന് പ്രോപ്പറായിട്ടൊരു തമ്പനയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടാവണം. അതുപോലെ തന്നെ ടൈറ്റിൽ കറക്റ്റായിട്ട് കൊടുക്കണം. പിന്നെ ഡിസ്ക്രിപ്ഷൻ, കീവേഡ്സ്, ഹാഷ്ടാഗ്, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്താണെന്ന് പോലും അറിയാത്ത ഒരുപാട് ഫ്രണ്ട്സ് നമ്മുടെ ഈ വീഡിയോ കാണുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കൊക്കെ എന്തായാലും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവും കേട്ടോ. കാരണം നമ്മൾ ഒരു സെറ്റിങ്സ് പോലും മിസ്സാക്കാണ്ട് എല്ലാ ഓപ്ഷൻസും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന രീതിയിൽ മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു തരുന്നുണ്ട്. എനിക്കറിയുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് തന്നെ ഒന്ന് കണ്ടു നോക്കുക. യൂട്യൂബിൽ നല്ല ക്വാളിറ്റി തംബ്നെയിൽ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യാന്നുള്ളൊരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ചെയ്ത സമയത്താണ് എനിക്ക് മനസ്സിലായത് കുറേ പേർക്കൊക്കെ തംബ്നെയിൽ എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് പോലും അറിയുന്നുണ്ടാവില്ല. അപ്പോൾ യൂട്യൂബ് തന്നെ തരുന്ന തംബ്നെയിൽ, അതായത് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ആ ഒരു വീഡിയോയുടെ ഏതെങ്കിലും ഒരു ഭാഗമായിരിക്കും തംബ്നെയിലായിട്ട് വരുന്നുണ്ടാവുക. അതല്ലാതെ നമുക്ക് തന്നെ കസ്റ്റം ചെയ്തിട്ട് തംബ്നെയിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നൊന്നും അറിയാത്തവർ ഇപ്പോഴും നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാലോ, നമ്മൾ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പ്രോപ്പറായിട്ട് തംബ്നെയിലൊന്നും കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോക്ക് വ്യൂസ് കയറാനായിട്ട് വളരെയധികം ചാൻസ് കുറവാണ്. അപ്പോൾ തംബ്നെയിലും ടൈറ്റിലും ടാഗും ഡിസ്ക്രിപ്ഷനും കീവേഡ്സും എല്ലാം ലോങ് വീഡിയോസിന് എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ കമൻറ്റിൽ ചോദിക്കുന്ന കുറേ അധികം കാര്യങ്ങളുണ്ട്. റിലേറ്റഡ് വീഡിയോസ് എങ്ങനെയാണ് കൊടുക്കുന്നത്, ഹാഷ്ടാഗുകൾ എങ്ങനെയാണ് കൊടുക്കുന്നത്, ടൈറ്റിൽ എങ്ങനെയാണ് കൊടുക്കുന്നത്, എന്താണ് കൊടുക്കേണ്ടത്, ഇങ്ങനെ ഒരുപാട് കമൻസ് ഞാൻ കണ്ടിട്ടുണ്ട്. എല്ലാ കമൻസിനുള്ളൊരു റിപ്ലൈ ആയിരിക്കും ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഒരു ഓപ്ഷൻ പോലും മിസ്സാക്കാണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ, എങ്ങനെയാണ് ഓരോ കാര്യങ്ങൾ കൊടുക്കേണ്ടതെന്നൊക്കെ. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ യൂട്യൂബ് അധികം ആൾക്കാരിലേക്ക് റെക്കമെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു SEO നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്തിട്ടുണ്ടാവണം. എന്നാൽ മാത്രമാണ് നമ്മുടെ വീഡിയോ എന്തിനെ പറ്റിയിട്ടാണ്, ഏതിനെ പറ്റിയിട്ടാണ്, ഏത് ഓഡിയൻസിന് വേണ്ടിയിട്ടാണെന്നൊക്കെ യൂട്യൂബിന് മനസ്സിലാവുള്ളൂ. എന്നാൽ മാത്രമാണ് ശരിയായ രീതിയിൽ യൂട്യൂബ് നമ്മുടെ വീഡിയോ ഓരോരുത്തർക്ക് റെക്കമെൻഡ് ചെയ്യുള്ളൂ. അതായത് നമ്മളുടെ വീഡിയോ ആരാണ് കാണേണ്ടത് അവർക്ക് യൂട്യൂബ് നമ്മളെ വീഡിയോ റെക്കമെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന SEO ഒക്കെ പ്രോപ്പറായിട്ടുണ്ടാവണം. അപ്പോൾ യൂട്യൂബിൽ നിങ്ങളൊരു ബിഗിനർ ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട്, പക്ഷേ ഈ പറയുന്ന കാര്യങ്ങളൊന്നും കറക്റ്റായിട്ടല്ല കൊടുത്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ശരിയായ രീതിയിൽ ലോങ് വീഡിയോസ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യേണ്ട ആ ഒരു പ്രോസസ്സ് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞാനിനി അധികം പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല. നമുക്ക് എങ്ങനെയാണ് യൂട്യൂബിൽ long videos proper SEO ഒക്കെ കൊടുത്തിട്ട് അപ്ലോഡ് ചെയ്യാന്നുള്ളത് സ്ക്രീൻ റെക്കോർഡായിട്ട് കണ്ടിട്ട് വരാം.
അപ്പോൾ ഗൈസ്, യൂട്യൂബ് ചാനൽ നമ്മൾ പ്രോപ്പറായിട്ട് ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് യൂട്യൂബിൽ പോയിട്ടാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അല്ലാതെ YT സ്റ്റുഡിയോയിൽ വെച്ചിട്ടല്ല നമ്മൾ യൂട്യൂബ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ നമ്മൾ വന്നിട്ടുണ്ട്. എന്നിട്ട് താഴെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, നമ്മൾ ഷോർട്സ് അപ്ലോഡ് ചെയ്ത പോലെ തന്നെ പ്ലസ് ഐക്കൺ കാണാൻ പറ്റും. അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ മീഡിയ ഇങ്ങനെ വരും. അതിൽ നിന്ന് നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ലോങ് വീഡിയോ സെലക്ട് ചെയ്യാം കേട്ടോ. അതായത് നമ്മൾ എഡിറ്റിംഗ് ഒക്കെ കംപ്ലീറ്റ് ആയി ഫുള്ള് നമ്മൾ സേവ് ചെയ്തിട്ടുള്ള ലോങ് വീഡിയോ നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്ത വീഡിയോ അല്ല, നമ്മളുടെ ഇപ്പോഴത്തെ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതിൻ്റെ വേറൊരു ക്ലിപ്പാണ്. അപ്പോൾ ഞാൻ അത് ജസ്റ്റ് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ സെലക്ട് ചെയ്യുന്നുണ്ട്, എന്നിട്ടത് പോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് വരാം. നമ്മൾക്ക് ഏത് വീഡിയോ ആണോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യേണ്ടത് ആ ഒരു വീഡിയോ നമ്മൾ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെയാണ് വരാം. എന്നിട്ട് നമ്മൾ താഴെ കാണുന്ന നെക്സ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക.
നെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് കാണാനായിട്ട് പറ്റും. ആദ്യം തന്നെ നമുക്ക് ഇവിടെ നമ്മളുടെ ഈ ഒരു വീഡിയോൻ്റെ മുകളിലായിട്ട് ഒരു പെൻ ബട്ടൺ കാണാൻ പറ്റും. അത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോക്ക് നമുക്ക് തമ്പനയിൽ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇവിടെയാണ് നമ്മൾ യൂട്യൂബിൽ ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തമ്പനയിൽ കൊടുക്കുന്നത് കേട്ടോ. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് തമ്പനയിൽ നമ്മൾ യൂട്യൂബിലെ വീഡിയോസിന് അപ്ലോഡ് ചെയ്യാന്നുള്ളത്. ഇവിടെയാണ് നമ്മൾ ഈ ഒരു പെൻ ബട്ടൺ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള തമ്പനയിൽ നമുക്ക് ഇതിൽ അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഈ ഒരു പെൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ടൊരു തമ്പനയിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാനിവിടെ സെലക്ട് ചെയ്തിട്ട് ഡണ്ണ് കൊടുക്കുകയാണ്. ഡണ്ണ് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ തമ്പനയിൽ ഇതിൽ അപ്ലോഡ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് കൊടുക്കേണ്ടത് ടൈറ്റിലാണ് കേട്ടോ. അപ്പോൾ ടൈറ്റിൽ എന്ന് പറയുമ്പോൾ നമ്മളധികം വലിച്ചു നീട്ടി കഥ പറയേണ്ട ആവശ്യമില്ല. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോൻ്റെ ഒരു ഷോർട്ടായിട്ടുള്ള എന്തെങ്കിലും ഒരു ടൈറ്റിലാണ് നമ്മൾ കൊടുക്കേണ്ടത്. ആ ഒരു വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള ടൈറ്റിൽ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മുടെ വീഡിയോ വേറെ ടൈറ്റിൽ വേറെ ആയിട്ട് നമ്മൾ കൊടുക്കരുത്. ആ ഒരു വീഡിയോയിൽ നമ്മൾ എന്താണോ പറയുന്നത് അതൊന്ന് ചുരുക്കി നമ്മൾ ടൈറ്റിലായിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ തമ്പനയിൽ തന്നെയാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ലോങ് വീഡിയോസ് എങ്ങനെയാണ് പ്രോപ്പറായിട്ട് അപ്ലോഡ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ടൈറ്റിലായിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ശരിയായ രീതിയിൽ എങ്ങനെയാണ് ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുക എന്നുള്ളത് തന്നെ ടൈറ്റിലായിട്ട് കൊടുക്കാം. ശരിയായ രീതിയിൽ ലോങ് വീഡിയോ എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യുക, ഇങ്ങനെയാണ് നമ്മൾ ലോങ് വീഡിയോയുടെ ടൈറ്റിൽ കൊടുക്കേണ്ടത് കേട്ടോ. അതായത് നമ്മളായ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള ചെറിയൊരു സെൻറ്റൻസ് ആണ് നമ്മൾ ടൈറ്റിലായിട്ട് കൊടുക്കേണ്ടത്. നമുക്ക് ഇനി വേണമെങ്കിൽ ഇമോജീസ് ഒക്കെ കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ ഇമോജീസ് ഒക്കെ കൊടുക്കുന്നുണ്ട്, നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ അതൊക്കെ. ഈ ഒരു ടൈറ്റിൽ നമ്മൾ കൊടുക്കുന്നതാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നോട്ടിഫിക്കേഷനായിട്ട് പോവുക. അപ്പോൾ നമ്മൾ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള ടൈറ്റിൽ തന്നെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്കിതിൽ ഒരുപാട് വലിച്ചു നീട്ടി ടൈറ്റിൽ കൊടുക്കാനായിട്ട് പറ്റൂല. അപ്പോൾ നമ്മുടെ വീഡിയോൻ്റെ ബ്രീഫായിട്ട് നമ്മളൊരു ടൈറ്റിൽ കൊടുക്കുക. കാരണം ആ ഒരു ടൈറ്റിൽ കണ്ടിട്ടാണ് നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് നോട്ടിഫിക്കേഷൻ വന്നു കഴിയുമ്പോൾ ക്ലിക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ആ ഒരു ക്ലിക്കബിൾ ആയിട്ടുള്ള ടൈറ്റിൽ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ടൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടൈറ്റിൽ കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ആഡ് ചെയ്യാം. ഹാഷ് ടാഗ് നമുക്ക് ഒന്നോ രണ്ടെണ്ണമൊക്കെ കൊടുക്കാം. അപ്പോൾ ഞാൻ യൂട്യൂബിൽ നിന്നോ യൂട്യൂബ് ടിപ്സ് എന്നോ പറഞ്ഞിട്ട് രണ്ട് ഹാഷ് ടാഗാണ് കൊടുക്കുന്നത്. ശരിക്കും നമ്മളിവിടെ അല്ല ഹാഷ് ടാഗ് കൊടുക്കേണ്ടത്. ഇവിടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ഹാഷ് ടാഗൊക്കെ കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ടൈറ്റിൽ മാത്രം കൊടുത്താൽ മതി കേട്ടോ. ഇവിടെ ഹാഷ് ടാഗ് കൊടുക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ഇനി നമുക്ക് അടുത്ത ഓപ്ഷനാണ് ഡിസ്ക്രിപ്ഷൻ ആഡ് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കാണുന്ന എല്ലാ സെറ്റിങ്സും നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് വീഡിയോ അൺലിസ്റ്റഡ് ആയിട്ട്, അതായത് പബ്ലിക്കായിട്ടല്ല അൺലിസ്റ്റഡ് ആയിട്ട് അല്ലെങ്കിൽ പ്രൈവറ്റ് ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ട് യൂട്യൂബ് സ്റ്റുഡിയോയിലും അതുപോലെ തന്നെ ക്രോമിലൊക്കെ പോയിട്ട് നമുക്ക് കുറച്ച് സെറ്റിങ്സ് ഒക്കെ ചെയ്യാനുണ്ട്. എന്നാൽ മാത്രമാണ് നമ്മളുടെ വീഡിയോയുടെ SEO പ്രോപ്പറായിട്ട് കംപ്ലീറ്റ് ആവുള്ളൂ കേട്ടോ. നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് പ്രോപ്പറായിട്ടുള്ള വ്യൂസും കാര്യങ്ങളൊന്നും കിട്ടാത്തതിൻ്റെ മെയിൻ കാരണം നമ്മൾ ഈ ഒരു SEO പ്രോപ്പറായിട്ട് ചെയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഓരോ ഓപ്ഷൻസ് ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.
അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് എന്താണ് പറയേണ്ടത് അത് വേണമെങ്കിൽ ഇവിടെ കൊടുക്കാം. ചെറിയൊരു പാരഗ്രാഫ് ആയിട്ട് കേട്ടോ, മുഴുവനായിട്ട് നമ്മൾ കഥ പോലെ വലിച്ചു നീട്ടി എഴുതേണ്ട ആവശ്യമില്ല. ഈ ഒരു വീഡിയോനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് അപ്പോൾ അത് നിങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ just how to upload long video on YouTube properly അങ്ങനെയാണ് കൊടുക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിന് ഇംഗ്ലീഷിലോ മലയാളത്തിലോ ഒക്കെ കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇന്ന രീതിയിൽ കൊടുക്കണമെന്നൊന്നും നിർബന്ധമില്ല. നിങ്ങളുടെ ഇഷ്ടത്തിന് ഈ ഒരു വീഡിയോ റിലേറ്റഡ് ആയിട്ട് ഒരു ബ്രീഫായിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ നമുക്ക് കൊടുക്കാം. അപ്പോൾ ഞാൻ how to upload long video properly എന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. ചെറിയൊരു ഡിസ്ക്രിപ്ഷനാണ് കേട്ടോ കൊടുക്കുന്നത്. ഇവിടെ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഓട്ടോ കറക്ഷനായിട്ട് ഇതുപോലെ യൂട്യൂബ് തന്നെ കാണിച്ചു തരും. അപ്പോൾ നമുക്കത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഗ്രാമർ മിസ്റ്റേക്ക് ഒന്നുമില്ലാതെ നമുക്കിതിൽ അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു സെൻറ്റൻസ് മാത്രമാണ് നമ്മുടെ ഡിസ്ക്രിപ്ഷനായിട്ട് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഞാൻ ഇങ്ങനെയല്ല ഡിസ്ക്രിപ്ഷൻ കൊടുക്കാറുള്ളത്, കുറച്ചും കൂടിയും എഴുതാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കാണിച്ചു തന്നിട്ട് എഴുതുന്ന കാണിച്ചു തന്നിട്ട് ടൈം കളയണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഒറ്റ സെൻറ്റൻസിൽ ഒതുക്കിയത് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഇഷ്ടത്തിനനുസരിച്ച് ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. ഇനി നമ്മൾ കൊടുക്കാൻ പോകുന്നത് ഹാഷ് ടാഗാണ്. ഇവിടെയാണ് നമ്മൾ ഹാഷ് ടാഗുകൾ ആഡ് ചെയ്യേണ്ടത് കേട്ടോ. ഈ ഒരു ഭാഗത്ത് നമ്മളുടെ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഹാഷ് ടാഗും നമ്മൾ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമ്മളുടെ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള ഹാഷ് ടാഗ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഹാഷ് ടാഗ് എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് അറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊന്നില്ലെങ്കിൽ മെറ്റയുടെ അടുത്തോ, നമ്മുടെ വാട്സപ്പിലുള്ള മെറ്റ ഉണ്ടല്ലോ, മെറ്റയുടെ അടുത്തോ, അതല്ലാന്നുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിലുണ്ടെന്ന് തോന്നുന്നു മെറ്റ. ഇൻസ്റ്റഗ്രാം ഞാൻ അത്ര യൂസ് ചെയ്യാത്ത കാരണം എനിക്കറിയില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ChatGPTയുടെ അടുത്തോ നമ്മുടെ വീഡിയോയുടെ ആയൊരു കണ്ടൻറ്റ് പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് ഇതിനനുസരിച്ചിട്ടുള്ള ഹാഷ് ടാഗുകൾ തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള ഹാഷ് ടാഗ് നമുക്ക് അതിൽ നിന്ന് കിട്ടും. അതെല്ലാം നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ അറിയാമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഹാഷ് ടാഗ് കൊടുക്കാം. അപ്പോൾ ഞാൻ കോമൺ ആയിട്ട് യൂട്യൂബിൻ്റെ ടിപ്സൊക്കെ ഷെയർ ചെയ്യുന്ന വീഡിയോ ആയതുകൊണ്ട് തന്നെ കോമൺ ആയിട്ട് കുറച്ച് ഹാഷ് ടാഗുകളാണ് കൊടുക്കാറുള്ളത്. അതെന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നിങ്ങളുടെ വീഡിയോൻ്റെ കണ്ടൻറ്റ് വേറെ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഹാഷ് ടാഗ് അല്ല കൊടുക്കേണ്ടത്, നിങ്ങളുടെ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ളതാണ് കേട്ടോ കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ നമ്മളിവിടെ എങ്ങനെയാണ് ഒരു യൂട്യൂബ് വീഡിയോ അപ്ലോഡ് ചെയ്യാന്നുള്ളതാണ് വീഡിയോ നമ്മൾ ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് റിലേറ്റഡ് ആയിട്ടുള്ള ഹാഷ് ടാഗുകളാണ് ഞാനിവിടെ കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ ക്രാഫ്റ്റ് ചെയ്യുന്ന ചാനലാണ്, ക്രാഫ്റ്റിൻ്റെ വീഡിയോ ആണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അത് റിലേറ്റഡ് ആയിട്ടുള്ള ഹാഷ് ടാഗും കീവേഡുകളാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഹാഷ് ടാഗുകൾ കൊടുക്കാം. അപ്പോൾ ഞാൻ how to upload YouTube videos കണ്ടില്ലേ, how to upload YouTube video എന്നൊക്കെ പറഞ്ഞിട്ട് ഇതുപോലെ കുറേ ഹാഷ് ടാഗുകളുണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ കൊടുക്കാം. അതുപോലെ യൂട്യൂബ് ടിപ്സ് ആൻഡ് ട്രിക്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇതുപോലെ കുറച്ച് ഹാഷ് ടാഗുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ യൂട്യൂബ് ടിപ്സ് ആൻഡ് ട്രിക്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാടുണ്ട് കേട്ടോ. ഞാനപ്പോൾ മലയാളം എന്നും കൂടെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഓഡിയൻസ് എങ്ങനെയാണ് സെർച്ച് ചെയ്യുന്നത് നമുക്കറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എങ്ങനെയാണ് അവർ സെർച്ച് ചെയ്യുന്നത് ആ ഒരു രീതിയിലൊക്കെ ഞാനിവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമ്മളുടെ ഒരു ഐഡിയയിൽ കൊടുത്താൽ മതി. പിന്നെ നമ്മുടെ ചാനലിൻ്റെ പേര് നമുക്ക് കൊടുക്കാം. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള വൈറൽ വീഡിയോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഹാഷ് ടാഗുകൾ കൊടുക്കാനായിട്ട് പറ്റും.
subscribe ഇത്രയാണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ വേറെ എന്തെങ്കിലും ഡിസ്ക്ലെയിമർ ആയിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതും ആഡ് ചെയ്യാം. ഈ ഒരു ഡിസ്ക്രിപ്ഷൻ്റെ അവിടെയാണ് നമ്മൾ വീഡിയോനെ പറ്റിയിട്ട് നമുക്ക് പറയാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൊടുക്കുക. അതുപോലെ തന്നെ വേറെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾക്കിവിടെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം. അതെങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ലിങ്ക് എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ വന്നിട്ട് നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഏത് വീഡിയോ ആണോ നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കേണ്ടത് ആ ഒരു വീഡിയോ സെലക്ട് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ആ ഒരു പെൻ ബട്ടൺ മുകളിൽ കാണുന്ന പെൻ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടുള്ള ആ ഒരു ടൈറ്റിൽ ഒന്ന് കോപ്പി ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഈ ഒരു വീഡിയോയുടെ ടൈറ്റിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്യാണ്. കോപ്പി ചെയ്തിട്ട് നമുക്ക് നമ്മൾ നേരത്തെ ഡിസ്ക്രിപ്ഷനിൽ വന്നിട്ട് ഇതുപോലെ പേസ്റ്റ് ചെയ്താൽ മതി. എന്നിട്ട് ആ ഒരു വീഡിയോയുടെ ലിങ്ക് എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടൈറ്റിൽ കോപ്പി ചെയ്തിട്ടുള്ള വീഡിയോ സെലക്ട് ചെയ്യുക. എന്നിട്ട് മുകളിൽ കാണുന്ന ഈ ഒരു ഷെയർ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിങ്ങനെ ഷെയറിൻ്റെ ഓപ്ഷൻ വരും. ഇവിടെ നമ്മൾ കോപ്പി എന്ന് പറഞ്ഞ ആ ഒരു ഭാഗത്ത് കോപ്പി ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഇവിടെ കോപ്പി ആയിട്ടുണ്ട്. ഇനിയൊന്നുമില്ല, നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ വരാം, നേരെ ആ ഒരു ലിങ്ക് കോപ്പി ചെയ്യുക, ഇത്രയേ ഉള്ളൂ. ഇതുപോലെ നിങ്ങൾക്ക് എത്ര വീഡിയോയുടെ ലിങ്ക് വേണമെങ്കിലും നമ്മുടെ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ടൈറ്റിൽ കൊടുക്കുക, അതുപോലെ തന്നെ ആ ഒരു വീഡിയോയുടെ ലിങ്കും പേസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കേണ്ടത്. ഇനി അടുത്ത ഓപ്ഷൻ വിസിബിലിറ്റി ആണ്. ഇവിടെ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ അൺലിസ്റ്റഡ് ആയിട്ടാണ് വെക്കേണ്ടത്. അത് അൺലിസ്റ്റഡ് ആയിട്ട് വെച്ചാൽ മാത്രമാണ് നമുക്ക് അടുത്ത ഓപ്ഷൻസ് ഒക്കെ YT സ്റ്റുഡിയോയിൽ പോയിട്ട് സെറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇവിടെ നിന്ന് നമ്മൾ ഡയറക്റ്റ് ആയിട്ട് പബ്ലിക്കായിട്ട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഫീച്ചേഴ്സൊക്കെ നമുക്ക് എനേബിൾ ചെയ്യാൻ പറ്റാണ്ടായിട്ട് വരും. അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ആയിട്ട് ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ കഴിഞ്ഞിട്ട് മാത്രം നമ്മുടെ വീഡിയോ പബ്ലിക്കായിട്ട് അപ്ലോഡ് ചെയ്താൽ മതി. ഇനി നമ്മുടെ അടുത്ത ഓപ്ഷൻ വരുന്നത് ലൊക്കേഷനാണ്. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. നമ്മുടെ ലൊക്കേഷൻ എവിടെയാണെന്ന് അറിയാനായിട്ടുള്ളൊരു ഓപ്ഷനാണ്. അപ്പോൾ ഇതൊന്നും ഞാൻ കൊടുക്കാറില്ല. പിന്നെ അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്ലേലിസ്റ്റിലേക്ക് ഈ ഒരു വീഡിയോ ആഡ് ചെയ്യണമെന്നാണ് ചോദിക്കുന്നത്. ഞാനിപ്പോൾ ഇത് ആഡ് ചെയ്യുന്നില്ല. ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള പ്ലേലിസ്റ്റൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇപ്പോൾ ഞാനത് കൊടുക്കുന്നില്ല. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് പ്ലേലിസ്റ്റിലേക്ക് ആഡ് ചെയ്യാറ്. ഇനി അടുത്ത ഓപ്ഷൻ നമ്മുടെ ടാഗ് പ്രൊഡക്ട്സ് ആണ്. ഇത് നമ്മൾ മോണിറ്റൈസ് ആയി കഴിഞ്ഞ ചാനലിൽ മാത്രമാണ് ഈ ഒരു ഓപ്ഷൻ വരുള്ളൂ കേട്ടോ. അതായത് നമുക്ക് പ്രൊഡക്ട്സുകൾ എന്തെങ്കിലും ടാഗ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ആ ഒരു പ്രൊഡക്റ്റ് സെർച്ച് ചെയ്തിട്ട് ടാഗ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ മോണിറ്റൈസേഷൻ ആവാത്ത ചാനലിൽ ഈ ഒരു ഓപ്ഷൻ കാണാനായിട്ട് പറ്റൂല കേട്ടോ. പിന്നെ അടുത്ത ഓപ്ഷനാണ് ഷോർട്സ് റിമിക്സിങ്. അതായത് നമ്മളുടെ ഈ ഒരു വീഡിയോ ആർക്കെങ്കിലും റിമിക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു പെർമിഷൻ നമ്മൾ കൊടുക്കുന്ന ഭാഗമാണ്. അപ്പോൾ നമ്മളിവിടെ allow video and audio remix എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഓപ്ഷനാണ് സെലക്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് നമ്മുടെ ഈ ഒരു വീഡിയോയും ഓഡിയോയും റിമിക്സ് ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാനത് don't hello ആണ് കൊടുക്കുന്നത്. നിങ്ങൾക്കങ്ങനെ റിമിക്സ് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യെസ് കൊടുക്കാം കേട്ടോ.
പിന്നെ അടുത്ത ഓപ്ഷൻ വരുന്നത് ആഡ് പെയ്ഡ് പ്രൊമോഷൻ ലേബലാണ്. അപ്പോൾ പെയ്ഡ് പ്രൊമോഷൻ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല, അതുകൊണ്ട് തന്നെ നോ കൊടുക്കുകയാണ്. പിന്നെ അടുത്ത ഓപ്ഷൻ ആൾട്ടേർഡ് കണ്ടൻറ്റ് ഉണ്ടോ ഇല്ലെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അതും ഞാൻ നോ കൊടുക്കുകയാണ്. അതായത് ഈ മൂന്ന് കാര്യങ്ങൾ, ഇവിടെ പറയുന്ന മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉണ്ടോ നോക്കുക. എന്നിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ യെസ് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നോ കൊടുക്കുക. അപ്പോൾ ഞാൻ നോ ആണ് കൊടുക്കുന്നത്. പിന്നെ അടുത്ത ഓപ്ഷൻ നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ചോദിക്കുന്ന ഒരു കാര്യമാണ് കമൻസ് എങ്ങനെയാണ് ഓണാക്കി ഇടുന്നതെന്നുള്ളത്. കുറേ പേരൊക്കെ പറയുന്നുണ്ട് അവർ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോസിൻ്റെ കമൻറ്റൊക്കെ ഓഫാണെന്നുള്ളത്. ഇവിടെയാണ് നമ്മൾ വീഡിയോൻ്റെ കമൻറ്റ് ഓണാക്കി ഇടുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെയാണ് നമ്മൾ കമൻറ്റ് ഓണാക്കി ഇടുന്നത്. അപ്പോൾ നിങ്ങളുടെ ഏത് വീഡിയോയുടെയാണോ കമൻറ്റ് ഓഫായിട്ടുള്ളത് ആ ഒരു വീഡിയോ നിങ്ങൾ യൂട്യൂബ് സ്റ്റുഡിയോയിൽ പോയിട്ടൊന്ന് എഡിറ്റ് ചെയ്ത് നോക്കുക. എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കിതുപോലെ കമൻറ്റ്സ് ഓണാണോ ഓഫാണോ എന്ന് അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ഭാഗത്തെ ഫുൾ ഓപ്ഷൻ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മളിപ്പോൾ കൊടുത്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആണോ എന്ന് ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്യുക. കാരണം ഇത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞ് നോക്കലേ ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിത് നെക്സ്റ്റ് കൊടുക്കുന്നതിന് മുന്നേ എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുള്ളത് പ്രോപ്പർ ആണോ എന്നൊന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ളതെല്ലാം പ്രോപ്പറാണ്. ഇനി നമുക്ക് മുകളിൽ കാണുന്ന നെക്സ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം. നെക്സ്റ്റ് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് അടുത്ത ഓപ്ഷനായിട്ട് വരുന്നത് നമ്മളുടെ വീഡിയോ മെയ്ഡ് ഫോർ കിഡ്സ് ആണോ അതോ not made for kids ആണോ എന്ന് സെലക്ട് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനാണ്. അപ്പോൾ എപ്പോഴും ഞാൻ no it's not made for kids ആണ് കൊടുക്കാറുള്ളത്. നമ്മൾ യെസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കമൻറ്റ് ബോക്സ് ഒക്കെ ഓഫ് ആവുന്നതായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ നോ കൊടുക്കുക. എന്നിട്ട് നമുക്ക് അപ്ലോഡ് വീഡിയോ ക്ലിക്ക് ചെയ്യാം. അപ്ലോഡ് വീഡിയോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് പ്രോസസ്സിങ് ആവും. അത് കഴിഞ്ഞിട്ട് 0 മുതൽ 100% വരെ നമ്മുടെ വീഡിയോ അപ്ലോഡ് ആവും. അപ്പോൾ നമുക്ക് അപ്ലോഡ് വീഡിയോ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നമുക്കിവിടെ സി വീഡിയോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ കണ്ടില്ലേ, അപ്ലോഡ് ആവുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇനി നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോയിൽ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോയിൽ വന്നിട്ടൊന്ന് റിഫ്രഷ് ചെയ്യാം. ഓക്കെ, നമ്മൾ റിഫ്രഷ് ചെയ്ത് കഴിഞ്ഞിട്ട് താഴെ കാണുന്ന കണ്ടന്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. കണ്ടന്റ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്യുന്ന ഈ ഒരു വീഡിയോ കാണാനായിട്ട് പറ്റും. കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കതൊന്ന് സെലക്ട് ചെയ്യാം. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് മുകളിൽ കാണുന്ന പെൻ ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇവിടെ കുറച്ച് കാര്യങ്ങളും കൂടെ സെറ്റ് ചെയ്ത് വെക്കാനായിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ വീഡിയോ ഇവിടെ അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോയിൽ വന്നിട്ട് ബാക്കിയുള്ള സെറ്റിങ്സ് ഒക്കെ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഫുൾ അപ്ലോഡ് ആവണമെന്നില്ല, അത് നമ്മൾ അൺലിസ്റ്റഡ് ആയിട്ട് അപ്ലോഡ് ചെയ്ത് വെച്ചതുകൊണ്ടാണ് നമുക്കിത് ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കുറച്ച് ഓപ്ഷൻസ് നോക്കാം. ഇവിടെ നമ്മൾക്ക് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഏറ്റവും താഴെ കാണുന്ന, ഏറ്റവും താഴത്തേന് മുകളിലുള്ള ടാഗ് എന്ന് പറയുന്ന ടാഗ് ഷോർട്സ് റിമിക്സിങ് ആ ഒരു ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യുക. ഇത് സെലക്ട് ചെയ്ത് കഴിയുമ്പോഴാണ് ഇവിടെയാണ് നമുക്ക് പ്രോപ്പറായിട്ടുള്ള കീവേഡുകൾ കൊടുക്കാനായിട്ടുള്ള ഓപ്ഷൻ ഉള്ളത്. അപ്പോൾ മുകളിൽ ആഡ് ടാഗ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെ നമുക്ക് എന്താണ് കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ നമ്മുടെ ഓഡിയൻസ് എന്ത് സെർച്ച് ചെയ്യുമ്പോഴാണോ വരേണ്ടത് ആ സെർച്ച് ചെയ്യേണ്ട സംഭവം നമുക്കിവിടെ കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ how to upload long video എന്നൊക്കെ കൊടുക്കുകയാണ്.
How to upload YouTube long video properly എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുകയാണ്. അപ്പോൾ ഓരോരുത്തരെങ്ങനെയാണ് യൂട്യൂബിൽ വന്ന് സെർച്ച് ചെയ്യാന്നുള്ളത് നമുക്കൊരു ഐഡിയ ഉണ്ടാവണം. അതുപോലെ നമ്മളിതിൽ കീവേഡ്സ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റത്തെ പോയിന്റ് നമ്മളുടെ ടൈറ്റിലിന് മാച്ച് ആയിട്ടുള്ളത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടംപോലെ കീവേഡ്സ് ഇതിലടിച്ചു കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കീവേഡ് എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മെറ്റനോടോ ചാറ്റ് GPT-നോടോ നമ്മുടെ കണ്ടന്റ് പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് അതിന് മാച്ച് ആയിട്ടുള്ള കീവേഡ്സ് പറഞ്ഞു തരാനായിട്ട് പറഞ്ഞാൽ മതി. അതുപോലെ തന്നെ നമുക്ക് YouTube channel tips and tricks എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കാം. പിന്നെ യൂട്യൂബർ, അങ്ങനെ നമുക്ക് എന്തൊക്കെയാണോ നമ്മുടെ ഓഡിയൻസ് സെർച്ച് ചെയ്യാനായിട്ട് ചാൻസ് ഉള്ളത് അതൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ how to get subscribers fast, അതുപോലെ തന്നെ മലയാളം യൂട്യൂബ് ചാനൽ ടിപ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും കൊടുക്കാം. അപ്പോൾ ഞാൻ ഇത്രയും കൊടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ബാക്കിയുള്ള ഓപ്ഷൻസ് ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വീഡിയോ ഏത് കാറ്റഗറി ആണോ അത് നമ്മളിവിടെയാണ് സെലക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ കാറ്റഗറി ഏതാണോ അത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് എഡ്യൂക്കേഷനാണ് ഞാൻ കൊടുക്കുന്നത്. പിന്നെ അടുത്തതായിട്ട് നമ്മുടെ കമൻറ്റാണ്. കമൻറ്റൊക്കെ നമ്മൾ ഓണാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത ഓപ്ഷൻ നമ്മുടെ വീഡിയോ എത്ര പേര് like ചെയ്തു എന്നുള്ളത് കാണണം എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ടിക്ക് കൊടുക്കാം. അപ്പോൾ ഓൾറെഡി അത് ടിക്കാണ്. കാണണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് അൺടിക്ക് ചെയ്യാം കേട്ടോ. അൺടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ എത്ര പേര് like ചെയ്യുന്നുണ്ടെന്നുള്ളത് മറ്റുള്ളവർക്ക് കാണാനായിട്ട് പറ്റൂല. അപ്പോൾ ആ ഒരു ഓപ്ഷൻ ഞാൻ ടിക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് കാണുന്ന യെല്ലോ എംബഡിങ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഞാനൊന്ന് അൺടിക്ക് ചെയ്യുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ടിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്, നമ്മൾ ഈ ഒരു വീഡിയോ ആർക്കെങ്കിലും വാട്സപ്പിലോ എവിടെയെങ്കിലും ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർ ആ ഒരു വീഡിയോ വാട്സപ്പിൽ തന്നെ വെച്ച് കാണുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യൂ നമുക്ക് കിട്ടൂല. അപ്പോൾ വാട്സപ്പിൽ നമ്മൾ അയച്ചു കൊടുക്കുന്ന ലിങ്ക് ഓപ്പൺ ആക്കിയിട്ട് യൂട്യൂബിൽ തന്നെ വന്ന് കാണാനായിട്ടുള്ളതാണ് നമ്മൾ ഈ ഒരു യെല്ലോ എംബഡിങ് ഓഫ് ചെയ്തിട്ടുള്ളത്. ഓൺ ആക്കി ഇടുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് വാട്സപ്പിൽ വെച്ചിട്ട് തന്നെ ആ ഒരു വീഡിയോ കാണാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് അവിടെ ആ ഒരു വ്യൂസാണ് കുറയുന്നത്. അപ്പോൾ ഇവിടെ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാനായിട്ടുള്ളത്. പിന്നെ ഏറ്റവും ലാസ്റ്റ് നമുക്ക് ടാഗ് പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആയി കഴിഞ്ഞാൽ വരുന്ന കുറച്ച് ഓപ്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ മോണിറ്റൈസ് ആയവർക്ക് അറിയുന്നുണ്ടാവും, നമുക്ക് പ്രൊഡക്റ്റുകൾ ടാഗ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഏതൊക്കെ പ്രൊഡക്റ്റാണോ ടാഗ് ചെയ്യേണ്ടത് അത് നമുക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടാഗ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ യൂട്യൂബ് സ്റ്റുഡിയോയിൽ നമുക്ക് ഇത്രയും സെറ്റിങ്സ് ആണ് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒന്ന് സേവ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ വീഡിയോ അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ സെറ്റിങ്സും അവിടെ സേവ് ആയിട്ടുണ്ട്. ഇനി ഞാൻ വേറൊരു കാര്യം പറയാം. നിങ്ങളുടെ യൂട്യൂബിൽ വീഡിയോ നിങ്ങൾ പബ്ലിക്കായിട്ട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് എഡിറ്റിങ് ചെയ്യണം എന്നുണ്ടെങ്കിലും നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോയിൽ വന്നിട്ട് ഇതുപോലെ ആ ഒരു വീഡിയോ ക്ലിക്ക് ചെയ്യുക. മുകളിലുള്ള പെൻ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള പണ്ടത്തെ വീഡിയോ ആയിക്കോട്ടെ പുതിയ വീഡിയോ ആയിക്കോട്ടെ എല്ലാതും എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ.
ഈ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും ഇതറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലാണ് ഞാൻ പറയുന്നത്. ഒരു പോയിന്റ് പോലും മിസ്സാക്കരുതെന്നുള്ളതുകൊണ്ടാണ് ഞാൻ എല്ലാം പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതാ ഇവിടെ അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്ലോഡ് ആവുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ കണ്ടില്ലേ, അപ്ലോഡ് ആയി കഴിഞ്ഞാൽ 100% അപ്ലോഡ് ആയി കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോയുടെ ക്വാളിറ്റിയും അതുപോലെ തന്നെ സൗണ്ടിൻ്റെ ക്വാളിറ്റിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് കുറച്ചും കൂടെ ഒന്ന് ഇമ്പ്രൂവ് ആക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് മാത്രം നമ്മൾ വീഡിയോ പബ്ലിക് ആക്കുക. ഇതിങ്ങനെ പ്രോസസ്സിങ് ആയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ പബ്ലിക് ആക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ക്ലാരിറ്റി നമുക്ക് നഷ്ടപ്പെടും കേട്ടോ. കുറേ പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ എങ്ങനെയാണ് ക്വാളിറ്റിയിൽ അപ്ലോഡ് ചെയ്യാന്നുള്ളത്. അതായത് നമ്മൾ നല്ല ക്വാളിറ്റിയിലൊക്കെ വീഡിയോ എടുത്തു കഴിഞ്ഞ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നോക്കുന്ന സമയത്ത് വീഡിയോയുടെ കുറേ പേരപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ എങ്ങനെയാണ് ക്വാളിറ്റിയിൽ ക്ലാരിറ്റിയിലൊക്കെ അപ്ലോഡ് ചെയ്യാന്നുള്ളത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര ക്ലാരിറ്റിയിൽ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാലും യൂട്യൂബിൽ നോക്കിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് ക്ലാരിറ്റി കുറവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ഇതാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ അപ്ലോഡ് ആയി കഴിഞ്ഞിട്ട് കുറച്ച് നേരം അതൊന്ന് പ്രോസസ്സിങ് ആവും. അപ്പോൾ HD ക്വാളിറ്റിയിൽ കണ്ടില്ലേ, ഇവിടെ പ്രോസസ്സിങ് ആണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ വീഡിയോ പബ്ലിക് ആക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രോസസ്സിങ് അവിടെ സ്റ്റോപ്പ് ആവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ ക്ലാരിറ്റിയാണ് നഷ്ടപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് പ്രോസസ്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് മാത്രം വീഡിയോ പബ്ലിക്കായിട്ട് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയിലെ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ക്രോമിൽ വന്നിട്ട് ക്രോം എടുക്കുക. ക്രോമിൽ വന്നിട്ട് യൂട്യൂബ് സ്റ്റുഡിയോ ലോഗിൻ നമ്മളൊന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ യൂട്യൂബ് സ്റ്റുഡിയോ ലോഗിൻ ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ലോഗിൻ ചെയ്യുക. അപ്പോൾ നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയുടെ വെബ്സൈറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ നമുക്ക് കുറച്ചും കൂടിയും കാര്യങ്ങൾ ചെയ്യാനായിട്ടുണ്ട്. അതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന പ്രോസസ്സ് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആവും കേട്ടോ. അപ്പോൾ നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോയുടെ വെബ്സൈറ്റിൽ വന്നിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് സൂം ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് ഓപ്ഷൻ കാണാൻ പറ്റും. ഇവിടെ നമുക്ക് രണ്ടാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസും കാണാനായിട്ട് പറ്റും. അതായത് യൂട്യൂബ് സ്റ്റുഡിയോയുടെ ആപ്പിൽ നമ്മൾ താഴെ കാണുന്ന കണ്ടന്റ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ് ഇവിടെ സൈഡിൽ കാണുന്നത്. അപ്പോൾ നമ്മൾ കണ്ടന്റ് സെലക്ട് ചെയ്തിട്ട് ലാസ്റ്റ് ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഈ ഒരു വീഡിയോ സെലക്ട് ചെയ്യാണ്. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പോൾ നമുക്ക് നേരത്തെ നമ്മൾ കൊടുത്തിട്ടുള്ള ഹാഷ്ടാഗും എല്ലാ ഓപ്ഷൻസും ഇവിടെ കാണാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഇവിടെ കൊടുക്കാനായിട്ടുള്ള കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ സൈഡിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ഇവിടെ എൻഡ് സ്ക്രീൻ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ അത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടില്ലേ നമ്മുടെ വീഡിയോ കഴിയുന്ന സമയത്ത് ലാസ്റ്റ് രണ്ട് വീഡിയോസ് ഇങ്ങനെ പെട്ടിയിൽ വരുന്നത്, അതെങ്ങനെയാണ് കൊടുക്കുന്നതെന്നാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കണ്ടോ, എൻഡ് സ്ക്രീൻ എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നാണ് നമ്മളിപ്പോൾ പറയുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ എൻഡ് സ്ക്രീൻ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിങ്ങനെ കുറച്ച് ഓപ്ഷൻസ് വരും. അപ്പോൾ നമ്മളിവിടെ ഞാനിപ്പോൾ ഈ രണ്ട് പെട്ടിയുള്ള ആ ഒരു സംഭവമാണ് സെലക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയുടെ ലാസ്റ്റ് ഇതുപോലെ രണ്ട് വീഡിയോസ് കൊടുക്കാനായിട്ട് പറ്റും.
അപ്പോൾ നമ്മൾ എൻഡ് സ്ക്രീനായിട്ട് രണ്ട് വീഡിയോ ആണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് വീഡിയോസ് പിന്നെ ഒരു subscribe അങ്ങനെ ആഡ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ രണ്ട് വീഡിയോസാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് വീഡിയോസ് ഓട്ടോമാറ്റിക്കലി യൂട്യൂബ് റെക്കമെൻഡ് ചെയ്തിട്ട് യൂട്യൂബ് തന്നെ അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന രണ്ടാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ തിരഞ്ഞെടുക്കാം ഏത് വീഡിയോ വേണമെന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് ഈ മൂന്നാമത്തെ ഓപ്ഷൻ ഞാനൊന്ന് ക്ലിക്ക് ചെയ്യാണ്. അപ്പോൾ കണ്ടില്ലേ, ലാസ്റ്റ് ഏത് വീഡിയോ കാണിക്കണം എന്നുള്ളത് നമുക്ക് തന്നെ സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ രണ്ട് വീഡിയോസും നമ്മൾ തന്നെ സെലക്ട് ചെയ്യുന്ന വീഡിയോസാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ടൈം എത്ര മിനിറ്റിലാണ് വീഡിയോയുടെ ലാസ്റ്റ് ഇത് കാണിക്കേണ്ടതെന്നുള്ളതൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനതിങ്ങനെ ഒന്ന് നീക്കി വെക്കാണ്. ഇത് കുറച്ച് പാടാണ് കേട്ടോ നീക്കാനായിട്ട്. അപ്പോൾ ദാ ഇത്രയും വീഡിയോയുടെ ലാസ്റ്റ് ഇത്രയും ഭാഗത്താണ് നമ്മുടെ ഈ ഒരു എൻഡ് സ്ക്രീൻ കാണാനായിട്ട് പറ്റുക കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ഇത് സേവ് ചെയ്യാണ്. ഇനി അടുത്ത ഓപ്ഷൻ നമുക്ക് വന്നിട്ടുള്ളത് ഐ കാർഡാണ്. എൻഡ് സ്ക്രീനിൻ്റെ അടിയിലായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. I card നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, I card എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോൻ്റെ മുകളിലായിട്ട് നിങ്ങൾ കണ്ടിട്ടില്ലേ I button, അവിടെ നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഏത് വീഡിയോ വേണമെങ്കിലും നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. അത് ഇങ്ങനെയാണ് നമ്മൾ കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിവിടെ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും. വീഡിയോ കൊടുക്കണോ, പ്ലേലിസ്റ്റ് കൊടുക്കണോ, അതോ വേറെ ഏതെങ്കിലും ചാനൽ കൊടുക്കണോ എന്നൊക്കെ ഇവിടെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ വീഡിയോ സെലക്ട് ചെയ്യാണ്. അപ്പോൾ നമുക്കിവിടെ ഏത് വീഡിയോ ആണോ ഐ കാർഡിൽ കൊടുക്കേണ്ടത് അത് സെലക്ട് ചെയ്യാനായിട്ടുള്ളൊരു ഓപ്ഷൻ വരും. അപ്പോൾ ഞാൻ ദാ ഈ ഒരു വീഡിയോ ആണ് ഐ കാർഡിൽ കൊടുക്കാനായിട്ട് സെലക്ട് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ടൈം നമുക്കിവിടെ താഴെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും കേട്ടോ. കണ്ടില്ലേ, അതിങ്ങനെ നീക്കി നീക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കണ്ട നമ്മളിപ്പോൾ നേരത്തെ കൊടുത്തിട്ടുള്ള I card ഇവിടെ മുകളിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സേവ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. I card കൊടുക്കാനായിട്ട് ഭയങ്കര സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഞാനിത് സേവ് ചെയ്യുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ യൂട്യൂബ് സ്റ്റുഡിയോയുടെ വെബ്സൈറ്റിൽ വന്നിട്ട് ചെയ്യാനായിട്ടുള്ളത്. അതുപോലെ തന്നെ മോണിറ്റൈസേഷൻ ആയിട്ടുള്ള ചാനലാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ മോണിറ്റൈസേഷൻ ഓണാക്കിയൊക്കെ ഇടാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയുടെ വെബ്സൈറ്റിൽ വന്നിട്ട് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ ഇത്രയാണ്. ഇനി മുകളിൽ വന്നിട്ട് നമുക്ക് സേവ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും സേവ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ട സമയമാകുമ്പോൾ യൂട്യൂബ് സ്റ്റുഡിയോയുടെ ആപ്പിൽ പോയിട്ട് നമ്മൾ അൺലിസ്റ്റഡ് ആയിട്ട് വെച്ചിട്ടുള്ളത് പബ്ലിക്കായിട്ട് അപ്ലോഡ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോയുടെ ആപ്പിൽ വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ കണ്ടില്ലേ, ഇപ്പോൾ പ്രോപ്പറായിട്ട് അപ്ലോഡ് ആയിട്ടുണ്ട്. എല്ലാതും കറക്റ്റായിട്ട് ക്വാളിറ്റിയൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പെൻ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് നമ്മൾ അൺലിസ്റ്റഡ് ആയിട്ട് വെച്ചിട്ടുള്ളത് പബ്ലിക്കായിട്ട് ഇവിടെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ പബ്ലിക്കായിട്ട് അപ്ലോഡ് ആവും. ഞാനപ്പോൾ സേവ് ചെയ്യുന്നില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
അപ്പോൾ ഗൈസ്, പ്രോപ്പർ ആയിട്ടുള്ള SEO കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എങ്ങനെയാണ് യൂട്യൂബിൽ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടതെന്നുള്ളത് എല്ലാവർക്കും ഡീറ്റെയിൽ ആയിട്ട് തന്നെ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോയുടെ കമൻറ്റിൽ ചോദിക്കുക.
അപ്പോൾ അറിയുന്നതാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് എന്തായാലും ക്ലിയർ ചെയ്ത് തരാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ ചോദിച്ചിട്ടുള്ള എല്ലാ ഡൗട്ടിനുള്ള ആൻസർ ആയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം നിങ്ങൾ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഓരോ ഓപ്ഷൻസ് ആണ് നിങ്ങളുടെ ഡൗട്ട്. അപ്പോൾ എല്ലാ ഡൗട്ടും നമ്മൾ ഈ ഒരു വീഡിയോയിൽ ക്ലിയർ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു like ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോഴും നിങ്ങൾ subscribe ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് subscribe ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻസ് ആയിട്ട് പറയാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ വീഡിയോക്ക് താഴെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, അതൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്. എല്ലാത്തിനും റിപ്ലൈ തരാനായിട്ട് സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാ കമൻസിനും ഞാൻ എന്തായാലും റിപ്ലൈ തരും. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെയും ബൈ.